നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെഗാ വിശേഷം തന്നെയാണ് കേട്ടോ. സാധാരണ അരമണിക്കൂറായിരുന്നു, പക്ഷെ നാളെ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ വിശേഷമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണുന്ന അവസാനം ആദ്യം മഹേഷ് വീട്ടിൽ കൊണ്ട് വിടാനായിട്ട് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ആദ്യയുടെ മുഖത്ത് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. നേരത്തെ ആയിരുന്നെങ്കിൽ ആദിക്ക് മഹേഷിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ആദ്യയുടെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. തന്റെ ഡാഡി നല്ലവനാന്നുള്ളൊരു ചിന്ത. താൻ ഇത്രയും കാലം അങ്കിളെന്ന് വിളിച്ച സ്നേഹം തന്നോട് കാണിച്ചിരുന്ന അയാള് ദുഷ്ടനാണ്, ആകാശ് മേനോന്. തന്നെ കൊല്ലാൻ പോലും മടിക്കാത്തവനാണ്. പക്ഷെ തന്റെ ഡാഡി അങ്ങനെയല്ല, സ്നേഹമുള്ളവനാന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പോരാത്തേന് ചിപ്പിമോളാണല്ലോ ആദ്യയുടെ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. അപ്പൊ ചിപ്പിമോള് മഹേഷിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ എപ്പോഴും പറയണേ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നീട് മഹേഷ് ഇഷിതയെ വിളിച്ചിട്ട് മുറിയിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ കൊണ്ടേ വിടാൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കാം. അതെന്താ? അല്ല എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് അവന്റെ കാര്യത്തില്. അതൊന്നും ഓർത്തിട്ട് മഹേഷ് പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോ. മഹേഷ് കൊണ്ടേ വിടാൻ പോവാന്ന് പറഞ്ഞിട്ട് അവന് യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവസാനം മഹേഷ് കൊണ്ടുവിടാൻ പോകാൻ റെഡിയാകുവാണ്. പിന്നീട് ആദ്യം അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും സ്വപ്നവല്ലിക്കും രാമനാഥനൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ആദ്യം പറഞ്ഞു വിടുന്ന കാര്യത്തില്. പക്ഷെ പറഞ്ഞു വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവര് അങ്ങനെ ഉമ്മയെ കൊടുത്ത് ആദ്യം യാത്രയാക്കുവാണ്. ആദ്യം സന്തോഷത്തോടു കൂടിയിട്ടാണ് മഹേഷിന്റെ കൂടെ അങ്ങോട്ട് പോകുന്നത്. ഈ സമയത്ത് രാമനാഥൻ വന്ന് ഇഷിതയോട് പറഞ്ഞു, മോള് വന്നതിന് ശേഷമോ ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്, കണ്ടില്ലേ എത്ര സന്തോഷത്തോടു കൂടിയിട്ടാ അവൻ പോണേന്ന്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവൻ ഈ വീട്ടിലേക്ക് വരുമെന്ന് എനിക്ക് ഉറപ്പാന്ന് പറയണം. ഇഷിത പറഞ്ഞു, നമുക്ക് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം രചനയുണ്ട് അങ്ങേ തലകില്, അവൾ എന്തിനും മടിക്കാത്തുള്ള അറിയാലോ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ആദ്യം ഇങ്ങോട്ടേക്ക് വരുന്നതിന്റെ പേരില് കോടതി കൊണ്ടേ മിക്കവാറും കേസ് കൊടുക്കാനും ചാൻസ് ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമെന്ന് പറയണം. പിന്നീട് ആദ്യം മഹേഷും കൂടെ പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ആദ്യം ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. മഹേഷിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നീട് ആദ്യയോട് മഹേഷ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുന്നുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണം, കാറ് പെട്ടെന്ന് നിന്ന് ടയർ പഞ്ചറായതുപോലെ നിന്ന് പോവാണ്. മഹേഷ് പറഞ്ഞു, അതെ മോൻ ഒരു മിനിറ്റ് ഇവിടെ ഇരിക്കുക, ഡാഡി എന്നിറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി നോക്കുവാണ്. നോക്കി കഴിയുമ്പോൾ ടയർ പഞ്ചറായി, ഇനി ടയറൊക്കെ മാറ്റിയിടണം. പിന്നെ ആദ്യനെ കാറിലിരുത്തിയിട്ട് മഹേഷ് അവിടെ നിന്ന് ടയറൊക്കെ മാറ്റിയിട്ടാണ്. ആദ്യം ഇതെല്ലാം കണ്ടു. കാരണം തന്റെ ഡാഡി പാവമാണ്, തനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ഈ കഷ്ടപ്പെടുന്നേ, താനിങ്ങോട്ട് വന്നതിന്റെ പേരിലാണല്ലോ ഡാഡിക്ക് ഇത്രയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെന്നൊക്കെ ആദ്യയുടെ മനസ്സിൽ തോന്നുവാണ്. അങ്ങനെ ടയറൊക്കെ മാറ്റിയിടുന്ന സമയത്ത് ആദ്യം പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, മോനും കാറിനകത്ത് കയറി ഇരുന്നോളാൻ പറയാണ്.
ഇത് കിട്ടിയപ്പോ ആദ്യം പറഞ്ഞു, കുഴപ്പമില്ല, അല്ല താമസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇനി വീട്ടിൽ നിന്ന് മോന്റെ മമ്മി വല്ല വഴക്കോ പറയുന്നൊക്കെ ചോദിക്കണം, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷിനൊരു സന്തോഷം തോന്നി. അവൻ തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ആദിക്ക് വഴിയിൽ നിന്ന് ചായയൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. ആദ്യം എതിർപ്പൊന്നും പറഞ്ഞില്ല, സന്തോഷത്തോടു കൂടിയിട്ടായിരുന്നു മഹേഷിനോട് പോയത്. പിന്നീട് ഗേറ്റിനവിടെ കൊണ്ടേ വിട്ടു ആദ്യം ഇറക്കിയാണ്. ഇറക്കിയതിന് ശേഷം അവൻ വീട്ടിനകത്തേക്ക് കയറി പോയതിന് ശേഷമാണ് മഹേഷ് തിരികെ പോരുന്നത്. ഈ സമയത്ത് ആദ്യം അകത്തേക്ക് കയറി ചെന്നപ്പോൾ രചന ആകെപ്പാടെ കട്ട കലിപ്പിലായിരുന്നേ. രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് ആദ്യം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തിനും ആദ്യം കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ഹും നീ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവല്ലേ, എടാ നീ നാണമുള്ളവനായിരുന്നു നീ അങ്ങോട്ട് പോവെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ആകാശ് പറഞ്ഞു, അവന് നാണമില്ലല്ലോ രചന, അതുകൊണ്ടല്ലേ അവൻ പോയത്. പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ മോനങ്ങ് വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുക, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊന്നും പറയുന്നൊന്നും അവൻ അനുസരിക്കില്ല എന്ന് പറയണ. അവനിപ്പോ ഏറ്റവും വലുത് അവന്റെ ഡാഡിയും അവന്റെ രണ്ടാനമ്മയല്ലേ വലുതെന്നൊക്കെ ചോദിക്കുകയാണ്. രചന പറഞ്ഞു, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ലടാ, ഇനി നീ ഇവിടുന്ന് അങ്ങോട്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ ഈ രചന ആരാ നിന്നെ കാണിച്ചു തരും, ഞാൻ പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നോണമെന്നൊക്കെ പറഞ്ഞ് ആദ്യം ഭീഷണിപ്പെടുത്തുവാണ്. ഈ സമയത്ത് ആദ്യം പറഞ്ഞു, അതെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ചിപ്പിമോളെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പോവും അങ്ങോട്ട്. പിന്നെ എന്റെ അച്ഛനും അച്ഛമ്മയൊക്കെ അവിടെ ഉള്ളേ, അവരെ കാണാൻ പോകാനായിട്ട് അമ്മയ്ക്ക് തടയാനൊന്നും പറ്റില്ല, ഞാൻ അവരെ കാണാൻ പോകുന്നും പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ട് കയറി പോവാണ്. ആദ്യക്ക് നല്ല ദേഷ്യമായിരുന്നു. കാരണം ആകാശ് എന്ന് പറയുന്ന ആ ദുഷ്ടം പറഞ്ഞ കാര്യങ്ങളും പിന്നെ തന്റെ ഗിഫ്റ്റ് മേടിച്ച് നിലത്ത് എറിഞ്ഞിട്ട് അത് ചവിട്ടി അരച്ച കാര്യങ്ങളൊക്കെ ആദ്യയുടെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്ന കാര്യമാണോ? ആദ്യയുടെ മനസ്സിൽ അതൊരു നോവായിട്ട് ഒരു മുറിവായിട്ടിരുന്നു. അതുകൊണ്ട് ആകാശിനെ മൈൻഡ് പോലും ചെയ്യാൻ പോയില്ല ആദി. ആദിക്ക് മനസ്സിലായി തന്റെ ഡാഡിയെ ഇല്ലാതാക്കാനായിട്ടാണ് ഇയാൾ ശ്രമിക്കുന്നതെന്നുള്ള കാര്യം. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ ആകാശിനും രചനയും കൂടെ നേരെ അൻസാരിദാസിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അൻസാരിദാസിനെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, കാരണം ഇനി വരുന്ന ദിവസം വിനോദിന്റെ സുമിത്രയുടെ വിവാഹമാണ്. ഒരു കാരണവശാലും ആ വിവാഹം നടന്നുകൂടാ, അതിനുമുമ്പ് മഹേഷിനിട്ടൊരു പണി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അൻസാരിദാസിനെ കണ്ടുകഴിഞ്ഞപ്പം അൻസാരിദാസ് വിശേഷങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും ആകാശ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേ അവനിട്ട് പണി കൊടുക്കാൻ പറ്റിയ സമയം ആ വിനോദിനിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കണമെന്ന് പറയാ. അൻസാരിദാസ് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ നോങ്ങി വെച്ചിരിക്കുവായിരുന്നു, എന്റെ മോളെ കല്യാണം കഴിഞ്ഞ് കഴിക്കാന്ന് പറഞ്ഞു പറ്റിച്ചവനാണ് അവന്. അപ്പൊ അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. ഒരു കാരണവശാലും അവന്റെ കല്യാണം നടക്കാൻ പാടില്ല, അതിനുള്ള പ്ലാനുകളൊക്കെ ഞാൻ തയ്യാറായി കഴിഞ്ഞു. അതിനു മുമ്പ് അവൻ മരിക്കണമെന്ന് പറയാണ്. അവനെ നല്ല രീതിയിൽ നമുക്ക് അങ്ങോട്ട് പറഞ്ഞയക്കണമെന്ന് പറയാണ്. അവൻ ഭൂമിക്ക് മീതെ ഉണ്ടെങ്കിലല്ലേ ഇനി കാര്യങ്ങൾ നടക്കുള്ളൂ. അവനെ അങ്ങ് തീർത്തേക്കാം, അല്ലെങ്കിൽ അവൻ എനിക്കൊരു എതിരാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ മെയിൻ ശത്രു ഇപ്പൊ അവനാണ്. എന്റെ പല കാര്യങ്ങളും രഹസ്യങ്ങളൊക്കെ അവനറിയാം.
അതുകൊണ്ട് അവൻ ഇനി ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത് ശരിയായിട്ടുള്ള കാര്യമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം, എന്റെ സഹായം എന്തേലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, എന്റെ സഹായം ഞാൻ എന്തേലും ചെയ്തു തരാന്നൊക്കെ പറയണം. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ടാണ് അവര് തിരികെ പോരുന്നത്. ഈ സമയത്ത് വിനോദ് വീട്ടിലേക്ക് വരുന്നുണ്ട്. വിനോദ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി രാമനാഥനും ഇഷിതയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കണം. അപ്പൊ നാളെയാണ് ആ ദിവസം വരുന്നത്. അപ്പം നാളത്തെ എന്റെ കാര്യങ്ങളൊക്കെ അപ്പൊ വിനോദിനോട് സ്വപ്നവല്ലി രാമനാഥനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, കല്യാണ ഫംഗ്ഷനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ. ഈ സമയം വിനോദ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ലളിതമായിട്ട് നടത്താനായിട്ടാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ട് അധികം ആൾക്കാരെയൊന്നും ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, നീ പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങളും അധികം ആരെയും ക്ഷണിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സ്വപ്നവല്ലി പറഞ്ഞു, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ തന്നെ നടത്തണമെന്ന്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കുറെ ആൾക്കാരെ കുറിച്ച് ഗംഭീരമായിട്ട് നടത്താനായിരുന്നു എന്റെ ആഗ്രഹം എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, എന്തിനമ്മ അങ്ങനെ ആർഭാടം കാണിക്കണേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല, മഞ്ജിമയെ വിളിച്ചിട്ടില്ലോ, മഞ്ജിമയോട് പറയണ്ടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട വിനോദ് പറഞ്ഞു, ഹും മഞ്ജിമേച്ചിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജിമേച്ചി വരുമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയിപ്പൊ വന്നാ പോലും അറിയാലോ, അയാളെ കുറിച്ചുള്ള പറയാനേ സമയം കാണത്തുള്ളൂ, അയാളെ നമ്മളായിട്ട് കൊണ്ട് കുടുക്കിയതാന്നൊക്കെ വേണേ വിളിച്ചു പറയും. ഇനി വെറുതെ എന്തിനാ അമ്മേ വേലിയായിരിക്കുന്ന പാമ്പിനെ എടുത്ത് വെച്ച് കടിമേടിക്കേണ്ട കാര്യമുണ്ടോ? എന്താണെങ്കിലും ഞാൻ അതിന് ഒരുക്കമല്ല എന്ന് പറയാണ്. അമ്മയ്ക്ക് വേണേ വിളിച്ചു പറഞ്ഞു, പക്ഷേങ്കില് മഞ്ജിമേച്ചി വരുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും കൈലാസളിനെ കണ്ടെത്തിയിട്ടില്ല, അയാൾ എവിടെയോ മുങ്ങിയിരിക്കുവാണ്. ഇനിയിപ്പം ഇതിന്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട് പോകുന്നതെന്നൊക്കെ പറയണം. രാമനാഥൻ പറഞ്ഞു, എന്താണെങ്കിലും നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. ആ പിന്നെ വേണമെങ്കിൽ സ്വപ്നവല്ലി നീ ഒന്ന് പറഞ്ഞേരെ, ഇനിയിപ്പൊ പറയാതെ എന്നിട്ട് പിന്നെ അത് പ്രശ്നമാക്കണ്ട, അവള് വരുവോ വരാതിരിക്കുവോ അത് അവളുടെ ഇഷ്ടം എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അയാള് മിക്കവാറും കൈലാസിനി മഞ്ജുമേച്ചി എവിടെയാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് കയറി വരും, അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഞാൻ നോക്കിയിട്ട് വരാതിരിക്കുന്ന ഭേദം എന്നൊക്കെ പറയാണ്. പക്ഷെ സ്വപ്നവല്ലിക്ക് ഭയങ്കര സങ്കടം വരും, തന്റെ മോള് വന്നിട്ടില്ലെങ്കിൽ തനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെയാ സ്വപ്നവല്ലി പറയണേ. പക്ഷെ വിനോദ് പറഞ്ഞു, എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയണേ. പിന്നീട് നന്നാ ശരി, ഇന്ന് നാളെ കാണാം, ബാക്കി വേണം ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ മഹേഷോട് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് വെക്കോളാൻ പറഞ്ഞിട്ട് വിനോദിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് ഇഷിത വീട്ടിലേക്ക് ചെല്ലുവാണ്. ഇഷിത വീട്ടിലേക്ക് ചെന്നപ്പോ സുമിത്ര അവിടെ ഉണ്ടായിരുന്നു. സുമിത്രനെ കണ്ടു കഴിഞ്ഞിട്ട് ഇഷിത കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, അതെ ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, നാളെ നീ വിവാഹിതയാൻ പോവാ, വലതുകാല് വെച്ച് കയറണ്ടെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ സുമിത്ര പറഞ്ഞു, എനിക്കെന്തോ ആ വീട്ടിലേക്ക് വന്ന് കയറുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ഉം നീ അവിടെ വന്ന് താമസിക്കാൻ പോകുന്നുണ്ടോ? വിനോദ് താമസിക്കുന്നിടത്തേക്ക് നീ പോവില്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അങ്ങോട്ടേക്കേ പോകത്തുള്ളൂന്ന് പറയാ. അതെന്തായാലും നല്ല കാര്യമായി, കാരണം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനും ആ സ്വപ്നവല്ലിയമ്മയും തമ്മിൽ അടിയുണ്ടാക്കാനേ സമയമുള്ളെന്ന് പറയണ. അപ്പോഴേക്കും മാഷും പ്രിയാമണിയൊക്കെ അങ്ങോട്ട് വന്നു. വന്നിട്ട് ചോദിച്ചു, എന്തായി മോളെ അവിടുത്തെ ഒരുക്കങ്ങൾ? അവിടെ എന്തോ ഒരുക്കം, ഇവിടെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വലിയ രീതിയിലൊന്നും ആഘോഷമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയ രീതിയിലല്ലേ ഉള്ളെന്ന് പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. പിന്നീട് സുമിത്ര കാത്തിരുന്ന ആ ദിവസം വന്നെത്തുവാണ്, കല്യാണ ദിവസം. കല്യാണ ദിവസം രാവിലെ തന്നെ ഇഷിത എന്നു ഇഷിത എന്ന് സുമിത്രനെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഒരുക്കിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും പ്രിയാമണിയൊക്കെ വന്നിട്ട് പറഞ്ഞു, കൊള്ളാം സുന്ദരിയായിട്ടുണ്ട് ഇപ്പൊ, ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ പഴയ ആ സുചിയാന്ന് പറയത്ത് പോലും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സുമിത്ര പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ല ഇളയമ്മേ, എന്നെ കളിയാക്കൊന്നും വേണ്ടാന്ന് പറയാണ്. ഇഷിതയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം സുമിത്രയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത് അതിന്ന്. അങ്ങനെ സുമിത്രനെ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് തിരികെ എത്തുവാണ് ഇഷിത. അങ്ങനെ ഇഷിത വീട്ടിലേക്ക് റെഡിയായിട്ട് വരുന്ന സമയത്താണ് മഹേഷിന്റെ ഫോണിലേക്ക് ആകാശ് വിളിക്കുന്നത്. ആകാശ് വിളിച്ചിട്ട് പറഞ്ഞു, ഓ നീ കല്യാണത്തിന് തിരക്കില്ലാന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് എന്താണേലും കല്യാണം നടക്കില്ല എന്ന് പറയാണ്. നീ നാണം കെട്ട് അവിടെ തല കുനിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച എനിക്ക് കാണണം മഹേഷ് എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, കല്യാണം നടക്കില്ലെന്നോ? അത് നീയാണ്ടാ തീരുമാനിക്കുന്ന ചോദിക്കാ. അതേടാ ഞാനാ തീരുമാനിക്കണമെന്ന് പറയണം. വിനോദ് സുമിത്രനും തമ്മിലുള്ള വിവാഹം ഇന്ന് നടക്കാൻ പോകുന്നില്ല, നീ അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞ് മഹേഷിനെ വെല്ലുവിളിക്കുകയാണ്. മഹേഷ് പറഞ്ഞു, ഇതേ വേണ്ട കേട്ടോ ആകാശേ, എന്റെ വീട്ടിൽ കയറി നീ കളിച്ചാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. നീ എന്ത് ചെയ്യാനാ, നീ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. കല്യാണം നടക്കാതെ വയ്യാതെ വന്നു കഴിയുമ്പത്തേനും എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നീ ഒരു നിപ്പ് നിൽക്കൂലോ, ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഞാൻ നിൽക്കുന്നേ, നിന്റെ പതനം അത് ഞാൻ ഉറപ്പാക്കി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ആകാശം കൂടെ കോള് കട്ടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മഹേഷ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. അപ്പം മെഗാ വിശേഷം ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാണ്ട് സാധിക്കും. അപ്പൊ എന്താണെങ്കിലും നാളെ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാണ്ട് നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ നാളെ രാവിലെ തന്നെ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് എത്താട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.